ഹലോ guys, അസ്സലാമു അലൈക്കും.
Hello guys,
Welcome back to my channel.
channel channel.
അപ്പോൾ കുറേ നീണ്ട ഒരു നാല് മാസത്തിന് ശേഷം ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഇന്ന് തുടങ്ങുകയാണ്. അപ്പോൾ ഇത്ര ദിവസമായിരുന്നു ഞങ്ങൾക്ക് എന്താ പറ്റി, ഞങ്ങളെന്താ വീഡിയോ ഇടാത്തത്, അങ്ങനെ ഒരുപാട് കമൻറ്റ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും നമ്മൾ യൂട്യൂബ് പഴയ വീഡിയോയിലൊക്കെ കമൻറ്റ് വരുന്നുണ്ട്. പിന്നെ കുറേ പേര് നമ്മൾ നമ്മൾ അറിയുന്നവർ തമിഴ്നാട്ടിൽ നിന്നൊക്കെ കുറേ കണ്ട് പേര് നമ്മൾ കാണുന്നൊക്കെ ഉണ്ട്. സ്കൂളിലൊക്കെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ട് സനാക്ക്. നമുക്കറിയില്ലെങ്കിലും ഈ പാരൻസ് മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മൾ അറിയുന്ന കൊണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എന്താ വീഡിയോ ഇടാത്തത് ചോദിച്ചാൽ ഉമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഉമ്മാനോട് നമുക്ക് ചോദിച്ചു നോക്കാം, ഉമ്മാൻ്റെ ഒരു ഒപ്പീനിയൻ എന്താണെന്നറിയാമല്ലോ. ഉമ്മ പറയും ഞങ്ങൾ എന്താ വീഡിയോ ഇടാത്തത്,
നിങ്ങൾക്കതിന് സൗകര്യമല്ല.
ഞങ്ങൾക്ക് സൗകര്യമില്ലായിട്ടൊന്നുമല്ല, ഞങ്ങൾക്കിപ്പോൾ ഒരു ഒരു നമ്മളൊരു ഒന്നര മാസത്തോളം ആസ്പത്രി തന്നെയായിരുന്നില്ലേ. ഞങ്ങളിപ്പോൾ ഒരു ഒന്നര മാസത്തോളം ഒരു ആസ്പത്രി ആയിരുന്നു. ഒരാൾക്ക് വിട്ടു ഒരാൾക്ക് ഒരാൾക്ക് വിട്ടു ഒരാൾക്ക് അങ്ങനെ ഒരുപാട് ഇതിലായിരുന്നു. ഫസ്റ്റ് ആർക്ക് വന്നിട്ടുണ്ടായിരുന്നു? ഫസ്റ്റ് ഇവർക്ക് രണ്ടാൾക്ക് തന്നെയായിരുന്നു. ഫസ്റ്റ് നിങ്ങൾക്കായിരുന്നു അല്ലേ വയറുവേദനയായിട്ട് വയറുവേദനയായിട്ട് രണ്ടാമത് വയറുവേദനയായിട്ട് ആസ്പത്രി.
അന്നൊക്കെ നിങ്ങൾ നല്ല വീഡിയോ എടുത്തീന്.
അന്ന് നമ്മളത് അങ്ങനെ പോയി. അപ്പോൾ ഒരിതുണ്ടായിരുന്നില്ല. അപ്പോൾ നടുവിൽ കുട്ടികൾക്ക് വയ്യാത്ത കാരണം കൊണ്ട് ഞാൻ എനിക്കിപ്പോൾ ഞാൻ രണ്ട് മാസം കാലിൽ കെട്ടൊക്കെ ഇട്ടിട്ടിരുന്നില്ലേ, അതൊക്കെ കാരണം കൊണ്ട് നടക്കാൻ പറ്റാത്തത് കാരണം കൊണ്ടൊക്കെയാണ് ഞങ്ങൾ വീഡിയോ ഇടായിരുന്നത്.
അപ്പൊ കസാലയിലിരുന്ന് എടുക്കണേ.
ഒന്നാമത് വീഡിയോ എടുക്കുക പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ ദിവസം ഒരു കുക്കിംഗ് വീഡിയോ ഇട്ടാലും നമ്മൾ കാണുന്ന ആൾക്കാർക്ക് അതൊരു ഇതായിരിക്കും. പിന്നെ ദിവസം എന്താ പറയാന്നറിയണല്ലോ.
എന്തു പറയണേ?
ഇപ്പൊ നമ്മൾ സംസാരിച്ചിട്ടൊരു വീഡിയോ എടുക്കുകയാണെങ്കിലോ എന്താ പറയണ നമുക്കറിയാം.
കാല്.
നമ്മളൊരു വീഡിയോന്റെ ഇപ്പൊ നമ്മളാ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് സനാമിയാസിനെയാണ് ഇഷ്ടം. ഈ സനാമിയാസ്ക്ക് കലക്ടർക്കും കൂടി ഇത്ര ബിസി ഉണ്ടാവൂല. അങ്ങനത്തെ ബിസിയുള്ള ആൾക്കാരാണ് ഇപ്പൊ രണ്ടാളും. രാവിലെ നിന്ന് സ്കൂളിൽ പോകുമ്പോൾ തന്നെ ഒരു വീഡിയോ എടുത്ത് അയക്കാ, വീഡിയോ എടുത്ത് വെച്ചിട്ട് പിന്നെ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞാൽ അതിന് എനിക്ക് സമയമില്ല. എട്ട് മണിയാകുമ്പോഴത്തേനും രണ്ടാളും എണീപ്പിച്ച് എട്ടേ കാലാകുമ്പോഴത്തേനും ഓട്ടോറിക്ഷക്കാരൻ വരും. പിന്നെ പോ പിന്നെ വരുന്നത് അഞ്ചരയ്ക്ക് ആയിരിക്കും. പിന്നെ ട്യൂഷൻ അങ്ങനെയൊക്കെ ആയിട്ട് പോണ കാരണം കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഉള്ള സമയത്ത് എടുക്കാൻ പറഞ്ഞാൽ അവർക്ക് വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ മിയാസ് അടക്കം എന്നോട് പറയേ, അമ്മ നമുക്ക് ഇന്നൊക്കെ വീഡിയോ എടുക്കല്ല മാറി. ശരി വീഡിയോ എടുക്കാന്ന് വിചാരിച്ചാ ഒന്നിനെ ഇങ്ങോട്ട് വിളിക്കുമ്പോത്തിനും ഒന്ന് അതേനെ പോവും.
അപ്പൊ ഇജ്ജ് മിജാ മിജാസും കൂടി എടുക്കണോ?
ഇവിടെ വരികയല്ലേ, ഒന്നിനെ അങ്ങോട്ട് വിളിക്കുമ്പോത്തിനും ഒന്ന് അങ്ങോട്ട് പോവും.
ഓള് വേണ്ട.
അതൊക്കെ ചെറിയൊരു ഹോസ്പിറ്റലിൻ്റെയും കുറച്ച് സിറ്റുവേഷനിലായാലും കൂടെ ഞാൻ വീഡിയോ എടുക്കായിരുന്നു. നിറയെ പേര് നമ്മുടെ വീഡിയോയിൽ പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്തെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വീഡിയോ ഇടും സനാൻ്റെ ഡാൻസൊക്കെ. അപ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടും ആൾക്കാർ, നിങ്ങൾ വീഡിയോ ഇടി, നിങ്ങൾ എവിടെ. ഒരാൾ പറഞ്ഞിട്ട് മനുഷ്യത്തി ഇത് എവിടെ മനുഷ്യത്തി എന്നെ കണ്ടിട്ട് കുറേ കാലമായി. അങ്ങനെ അറിയണ ആൾക്കാർ ഒരുപാട് കമൻ്റൊക്കെ ഇടുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കൊണ്ടായിരുന്നു ഞാൻ വീഡിയോ ഇടായിരുന്നത്. പിന്നെ വെക്കേഷനിൽ വരുമ്പോൾ പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് കുടിയിൽ നിന്ന് ഇങ്ങോട്ട് എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു വീഡിയോ എടുക്കാൻ ഒരു ഇൻട്രസ്റ്റ് ആണ്. ചിലപ്പോൾ അതൊരു ഇത്ര ദിവസം വീഡിയോ എടുക്കാത്ത കാരണം കൊണ്ട് എനിക്കതൊരു വലിയൊരു ഇപ്പം എനിക്ക് ഒന്നും പറയാൻ കിട്ടണില്ല. സനാനോട് ഇൻട്രോ പറയാനപ്പോൾ സന മറന്നു പോയി ഇത്ര ഇൻട്രോ. അതാണ്. അപ്പോൾ ഇപ്പം എന്താ പിന്നെ വീഡിയോ എടുക്കുന്ന ചോദിച്ചാൽ ഇപ്പം എല്ലാവർക്കും അറിയാം.
ഇന്നലെ മാമാന്റെ വീഡിയോയില് ഉണ്ട് പറഞ്ഞിരുന്നല്ലോ രണ്ടാളും പാടെ.
ഞാൻ ഇപ്പം എന്തിനാണ് ഇപ്പം പെട്ടെന്ന് നാട്ടിലേക്ക് വന്നത്, എന്താണ് പ്രശ്നം എന്നൊക്കെ ഇപ്പം എല്ലാവരും വീഡിയോസ് കണ്ടിട്ടുണ്ട്. നമ്മൾ അപ്പം നിങ്ങളെന്താ ആസ്പത്രിയിൽ നിന്ന് വീഡിയോ എടുക്കായിരുന്നത്?
പഞ്ചപ്പ നിങ്ങളാ പറയുന്നത്.
മലയാളല്ലേ പറയുന്നത്?
ആസ്പത്രിയിൽ നിന്ന് എന്താ ആ വീഡിയോ എടുക്കായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആസ്പത്രിയിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. വന്നവരൊക്കെ ഈ ഒരു പ്രശ്നമുള്ള ആൾക്കാരാണേ. എത്രങ്ങാനും ആൾക്കാരാണെന്ന് നമ്മൾ അറിയുന്നത്. ഓർക്കൊക്കെ മൂന്ന് വയസ്സ് മൂന്ന് മാസമുള്ള കുട്ടികള്, രണ്ട് മാസമുള്ള കുട്ടികള്, ഒക്കത്തിന് ഈ ഒരു പ്രശ്നമാണെന്നാ പറഞ്ഞത്. ഒരുപാട് പേര് എന്നോട് സംസാരിച്ചു. അപ്പൊ ഇതൊക്കെയാണ് പ്രശ്നം എന്നാ പറഞ്ഞത്. ഞങ്ങളും ഇത് ചെയ്യണ്ട, കുറെ മരുന്നുമൊക്കെ നോക്കാന്നുള്ള ഒരു ഇതില് നമ്മള് അവിടെ ആസ്പത്രിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ച് അധികം ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലാണ് ഇപ്പൊ കുറച്ച് അധികമുള്ള കാരണം കൊണ്ട് നമുക്ക് മൂന്ന് തരുന്നു, മൂന്ന് പ്രശ്നം. നമ്മള് ഇപ്പൊ ഞാൻ എന്താ ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കാരണം ചോദിച്ചാല് ഇതിന്റെ നടുവില് നല്ല കഫക്കെട്ട് പിടിച്ചു. പിടിച്ചപ്പോഴാണ് ഇത് ഞങ്ങൾക്ക് കണ്ടുപിടിച്ചത്. ഈ ചെവി ഇങ്ങോട്ട് അടഞ്ഞു.
ഉം.
ഇടക്കിടക്ക് ചെവി വേദന എന്ന് പറയും. അപ്പൊ അറിയില്ലല്ലോ ഈ ഇങ്ങനെ
ഇന്നാള് ചെവി വേദനയാണ് അതിന്റെ കൊണ്ടുപോയി പറഞ്ഞു.
ആ അപ്പോഴാണ് അറിഞ്ഞത് ഞങ്ങളെ. അപ്പൊ ഞങ്ങള് ചെവി ഇതേമാതിരി ഇ എൻ ടി അവിടെ ചെറിയ ഡോക്ടറെ അടുത്തേക്ക് പോയപ്പോഴാണ് അയാള് കാതിലുള്ള ഞങ്ങളോട് കാതിലില്ല, കഫക്കെട്ട് അടഞ്ഞിട്ടാണ് വേദന പറഞ്ഞിട്ട് ഒരാഴ്ച അതിന് ഗുളിക കുടിച്ചിട്ട് പിന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോയി.
ആ.
ക്ലീൻ ചെയ്യാൻ പോയപ്പോഴാണ് അപ്പൊ തന്നെ അയാൾ പറഞ്ഞു. അപ്പൊ മൂക്കിലുള്ള മൂക്കിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, മൂക്കിലുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ ചങ്കില് ത്രോൺസസിന്റെ ഒരു ഇതുണ്ട്, നിങ്ങളതിപ്പോ പോയിട്ട് പത്ത് ദിവസം വരീ, എന്നിട്ട് നമുക്ക് ചെയ്യാം. അവിടെ അയാൾ അതിനെ ചെയ്യണമെന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് ഒരാഴ്ച മരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേമാതിരി ഇ എൻ ടിയുടെ തമിഴ്നാട്ടിലൊരു സ്പെഷ്യലിന്റെ ഒരാളുണ്ട്, അയാളടുത്ത് പോയപ്പോ അയാള് ഫുള്ള് ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്തു. അപ്പൊ കാതില് ചെറുതായിട്ടൊന്ന് കാണുന്നുണ്ട് പറഞ്ഞു കാതില്. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഒന്നാകെ മൂക്കൊക്കെ നോക്കിയത്. മൂക്കൊക്കെ നോക്കിയപ്പോ മൂക്കിന്റെ പിന്നാമ്പറ പിന്നിലാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ത്രോൺസസ്, അപ്പോഴും അയാൾ പറഞ്ഞു ത്രോൺസസ് എടുക്കണം അങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഒരു മാസം ആ സ്പ്രേ ഇതൊക്കെ കുടിച്ചു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെയും പോയപ്പോ അയാൾ പിന്നെയും രണ്ടു മാസത്തിന് തന്നു. നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ നിങ്ങളിങ്ങനെ പൊയ്ക്കോളിയും പറഞ്ഞു. പിന്നെയും ഒരു ഇത് ഈ ഒരു വയസ്സിൽ എത്ര കണ്ട ഗുളിക കൊടുക്കുക, പിന്നെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളാവോ പറഞ്ഞിട്ടാണ് പിന്നെ ഇതായത്. പിന്നെയാണ് ഇവിടെ വന്ന് ഒരു പ്രാവശ്യം ഇതേമാതിരി മിയാസിനെ പെറ്റെടുക്കുമ്പോഴല്ലേ രണ്ടായിരത്തി പതിനേഴിലല്ലേ രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ പോയത്.
കണക്കുണ്ടാക്കി.
അങ്ങോട്ട് പോയി നോക്കിയപ്പോഴാണ് ഒരു ആറ് മാസം ഞാൻ ഗുളിക കുടിച്ചു. ആ ഒരു ചെറിയ ചെറിയ ഇതുണ്ടായിരുന്നു. പിന്നെ എന്തിനോ ഒരു വന്ന് നോക്കാം, ഒരു ഡോക്ടർ ഇല്ലെങ്കിൽ ഇന്നൊരു ഡോക്ടർ നോക്കണല്ലോ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പൊ ഇയാള് നമ്മളോട് ത്രോൺസസിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. പനി, ചങ്കുവേദന, തൊണ്ട ഇൻഫെക്ഷൻ ഇതുണ്ടെങ്കിൽ അത്ര ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ചിലപ്പോ ഞാൻ വേണമെങ്കിൽ ചെറിയ വയസ്സല്ലേ, ഇനി വലുതായ മാറും, എന്താ അതിനെ കുറിച്ചിട്ട് നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ പറഞ്ഞിട്ട് അതപ്പൊ തന്നെ
അത് നോക്കിയോ? ചങ്ക് നോക്കിയോ?
செக் பண்ணாங்க, செக் பண்ணாங்க.
നോക്കി അതിന് പ്രശ്നം ഉണ്ടെങ്കിൽ അയാളത് പറയണ്ടല്ലേ, നമ്മളടുത്ത് നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല.
ആ. ഉം. അത് ചിലർക്കൊക്കെ ഉണ്ടാവും.
ആ ചിലപ്പോ ഇന്നൊരു വയസ്സ് വരക്കോ അങ്ങനെ ആർക്കും എന്താ ഗ്യാപ്പ് ഉണ്ട് പറഞ്ഞില്ലേ.
பிரச்சனை இருந்தால், காய்ச்சல் இருந்தால், வலி இருந்தால், வலி
പനി വന്നാല് ഇനി ഇവന് എനിക്ക് ഈ പനിയൊന്നും വരില്ല, കഫക്കെട്ടായിരുന്നു അധികം. കഫക്കെട്ട് ഈ മൂക്കും ഇങ്ങോട്ട് അടയും ഇവിടെ.
ഉം.
ഞങ്ങളെന്താ വിചാരിച്ചത് കഫക്കെട്ട് നിറഞ്ഞിട്ട് മൂക്കടപ്പെരുക്കും പറഞ്ഞിട്ട് ഞങ്ങൾ ആവി പിടിക്കാൻ കൊണ്ടുപോകും. അതൊന്നും അപ്പ അറിയില്ലല്ലോ. അപ്പൊ അത് അപ്പ നല്ല കുലുക്കം വലിക്കും, ആ കുളിച്ചിട്ട് കടന്നുറങ്ങും.
வாயில தான் மூச்சு விடும்.
വാ
മൂക്ക് വരുന്നത് വായിക്കട വരികയാണ്.
ആ കാരണം ഇപ്പൊ എപ്പോഴല്ല അത് നമ്മൾ എൻഡോസ്കോപ്പി ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇത്ര നീളത്തിലുണ്ട് ഇവിടെ ഈ നടുവില് അല്ലേ, ഈ രണ്ട് ശ്വാസം വിടുന്ന ഈ ഇവിടെ എത്രയും. അത് കാരണം കൊണ്ടാണ് ഇപ്പൊ അയാള് ചെറിയ ഒരു പ്രശ്നമാണ് പറഞ്ഞാൽ നമ്മളോട് എന്തെങ്കിലുമൊക്കെ മരുന്നിൽ ഇതാക്കും, അയാൾ തന്നെ ഇത് ചെയ്തന്നെ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നല്ല ശ്വാസം മുട്ടലുണ്ട് വരും.
കുടിയൊക്കെ നന്നത്
അത് കഴിഞ്ഞപ്പോ അടുത്ത പ്രശ്നം കാത് പ്രശ്നം കാതിനായിരുന്നു. ഈ ഇവിടുന്ന് പോണ കുഴല് കാതിലേക്ക് പോണ കാരണം കൊണ്ട് കാതിലും ചെറുതായിട്ട് അതിൻ്റെ ഒരു ഒഴുക്കുമാതിരി ഉണ്ട് പറഞ്ഞു.
കുടി കുടി.
അപ്പൊ അതും നമുക്ക് കുത്തിയെടുത്ത് ചെയ്യണം പറഞ്ഞിട്ടുണ്ട്. ഇതിലിപ്പോ സങ്കടം എന്താ ചോദിച്ചാല് ഏഴാം തീയതിയാണ് നമുക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയിരിക്കുന്നത്. ആറാം തീയതി അവന്റെ ബർത്ത്ഡേ, എട്ടാമത്തെ വയസ്സ് ബർത്ത്ഡേ ആണ്. ഞങ്ങള് അയാ ഞങ്ങളാണ് ഡേറ്റ് പറഞ്ഞത് അയാളെ അടുത്ത്.
ബർത്ത്ഡേ പിന്നെ ആസ്പത്രിയിൽ വെച്ച് കഴിക്കാം.
ബർത്ത്ഡേയുടെ ഗിഫ്റ്റാണത്. ചിലപ്പോ ഒരു ഇതിൽ എട്ട് വയസ്സിൽ ഇങ്ങനെ ഉണ്ടാവും ഉണ്ടാവൂലേ. അത് നമ്മള് ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളോട് മെയ് പതിമൂന്നിനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മെയ് പതിമൂന്നിന് ചെയ്യണ കുഴപ്പമൊന്നുമില്ല, നമ്മള് കുറച്ച് സ്കൂൾ തുറക്കുമ്പത്തിനും മുറി മാറണം, സ്കൂൾക്കൊക്കെ പറഞ്ഞയക്കേണ്ട ഒരു ഇത് കാരണം കൊണ്ട്. അപ്പൊ ഞങ്ങൾ ഡോക്ടറോട് ചോദിച്ചു ഇതിപ്പോ ചെയ്ത് കഴിഞ്ഞാൽ അപ്പത്തിന് പോകാൻ പറ്റുമോ പറഞ്ഞപ്പോ ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, സ്കൂൾക്കൊക്കെ പറഞ്ഞയക്കാന്നാ പറഞ്ഞത്. അപ്പൊ ഞങ്ങള് ചോദിച്ചു വാങ്ങിയതാണ് ഡോക്ടറെ അടുത്ത്. ഡോക്ടർക്ക് അന്ന് ബുധനാഴ്ച, അടുത്ത ബുധനാഴ്ച എന്തോ അഞ്ച്, അന്നും അഞ്ചെണ്ണം ഉണ്ട് തരേ, അന്നും അഞ്ചെണ്ണം ഉണ്ട്. നമുക്ക് നേര ആ ഞങ്ങക്ക് നേരത്തെ വേണം, അതേമാതിരി ജോലിക്കൊക്കെ പോകാനുള്ളതാണ് അതൊക്കെ പറഞ്ഞപ്പോ ഡോക്ടർ നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്.
നേരത്തെ പോയാ നേരത്തെ ഫസ്റ്റ് എത്തും.
പക്ഷെ പകുതി ഡോക്ടർ പിന്നെ നമ്മളറിയോന്ന് നമുക്കറിയില്ല. നമ്മുടെ കൂടെ ഒരാളുണ്ടായിരുന്നില്ല അവിടെ. നമ്മൾ ചോദിച്ചത് ആ ചോദിച്ചത് കാരണം ചോദിച്ചത് കാരണം കൊണ്ട് ആ സിസ്റ്റർമാർക്കൊക്കെ നമ്മളറിയേ.
അത് നമ്മളറിയും, അറിയത് അയാള് മറ്റേ മണിയുടെ വീട്ടിൽ
ആ കാരണം കൊണ്ട് വേഗം വേഗം നമ്മൾ അനസ്തേഷ്യ ഡോക്ടറെ കണ്ടു. അവിടെ കുറെ വിവരങ്ങൾ കൊടുത്തു, കുറെ ബ്ലഡ് ടെസ്റ്റ് എടുത്തു, അതൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മളടുത്ത്. ഇത് ഞങ്ങള് തമിഴ്നാട്ടിൽ ചെയ്തതാണിത്. പക്ഷെ തമിഴ്നാട്ടിൽ ചെയ്തത് വെച്ചാല് നമ്മള് ഇതിലെന്താണ് നമ്മൾ സർഫുദ്ദീൻ ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർക്ക് കൂടി ഇതെന്താന്ന് മനസ്സിലായിട്ടില്ല.
അതിലൊന്നും അറിയുന്നില്ല.
എന്നിട്ടാണ് ഡോക്ടർ നിങ്ങൾ ആദ്യം ഇത് പോയൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരി. എന്നിട്ട് നമ്മൾ ഇതൊക്കെ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഒരുപാട് പേർക്ക് നമ്മൾ ഓഫറിട്ട വീഡിയോ ഞാൻ കമന്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ എന്നിട്ട് ഡൗട്ടിന് ഞങ്ങൾ ഡോക്ടറോട് ചോദിച്ചു, പിന്നെ ഇതിപ്പോ ചെയ്താൽ ഇനി ഭാവിയിൽ ഇതൊരു പ്രശ്നം ഇനി ചെയ്യേണ്ടി വരുമോ ചോദിച്ചപ്പോ ഡോക്ടർ ധൈര്യമായിട്ട് നിങ്ങൾ ചെയ്തോളി, ഇതിനി ഭാവിയിൽ ഒരു പ്രശ്നം വരില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഇന്നലെ കമന്റിൽ ഒരുപാട് കണ്ടു, ആറ് വയസ്സിൽ ആറ് വയസ്സിൽ കുറെ പേർക്ക് ചെയ്തിട്ട് ഇപ്പൊ വയസ്സ് ഇരുപത്തഞ്ച് വയസ്സിലേക്ക് അത് ഷെരീഫ് ഡോക്ടർ ചെയ്തതാ അത്ര, ഇതുവരെക്കും ഒരു പ്രശ്നമില്ല എന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇതാ ഇതാളതേ
ഇത് മുറിച്ച് കളഞ്ഞാ പിന്നെയും വരും ഇത്ര അവിടെ. ഇത് കരി അലിയിച്ച് കളയാത്ര. ഇത് അലിയിച്ചെന്ന് പറഞ്ഞാൽ
അലിയിച്ചിട്ടല്ല, കരിയിപ്പിച്ചിട്ടാ കളയുന്നത്. അലിയിച്ച് കളയല്ല,
അതെന്താണ് കമന്റ് ചെയ്തതിൽ അതോ ഇതാന്ന് എനിക്കറിയില്ല.
കരിയിപ്പിച്ച് കളയുക.
അപ്പൊ പിന്നെ വരില്ല,
പിന്നെ അവിടെ അങ്ങനെ ഇതായി,
അപ്പൊ അത് വേദന
அது எப்படி
ബ്ലോക്കായി ബ്ലോക്കായി.
ഉണ്ടാവൂല.
அதுக்கு தான் ஊசி போடுறது.
മുറിച്ച് മുറിച്ച്
அனஸ்தீசியா மருந்து கொடுப்பாங்க, மருத்து போகிற மருந்து
മുറിച്ച് കളഞ്ഞാൽ എന്താണെന്നറിയോ, അതിൻ്റെ ഉള്ളിലത്തെ ദശ വരില്ല. പിന്നെ ഇങ്ങനെ വളർന്ന് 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 വരും.
உள்ளே இருக்கு.
ഇത് കരിയിപ്പിച്ചിട്ട് മൊത്തം അങ്ങോട്ട് എടുക്കുകയാണ്.
അപ്പൊ അത് ഇവന്റെ കുറച്ച് അധികമാണ്, കുറച്ചു നേരം ഉണ്ട്.
அதுதான் இப்போ ஒரு ஒரு மணி நேரமாக ஆப்ரேஷன் டைம் ஆகும்.
ആത്ത അവർക്ക് എളുപ്പം.
அரை மணி நேரம்,
അല്ല അനസ്തേഷ്യ കുടിക്കണ കൊടുക്കണതാണ് സമയം.
அரை மணி நேரம்,
അര പത്ത് മിനിറ്റോളൂ ഞങ്ങള്
அரை மணி நேரம் ஆகுமா காதுக்கும் இருக்கிறதுனால.
മനിക്കാ.
வெறும் மூக்கு மட்டும் தான் பத்து நிமிஷம், கால் மணி நேரம். இது வந்து அரை மணி நேரம் கண்டிப்பாக அனஸ்தீசியா கொடுப்பாங்க.
அரை மணி நேரம் கொடுத்துட்டு அரை மணி நேரம் வெயிட் பண்ணிட்டு அதுக்கப்புறம் தான் ஒரு மணி நேரம் கழிச்சு தான், ரெண்டு மணி நேரம் கழிச்சு தான் வெளியே வருவாங்க.
അര ഒരു മണിക്കൂർ നേരം ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഐ സിയിൽ അവർക്കൊരു ഇതുണ്ടല്ലോ, ആ സൂചിയിൽ ഇതൊക്കെ പോണം.
இல்லை, ரெண்டு மணி நேரம் நம்ம கண்ணிலே காட்டுறதுக்கு ஆகுமா? நம்மகிட்ட காட்டுற நம்மகிட்ட காட்டுறதுக்கு ரெண்டு மணி நேரம் ஆகிடுமா?
നമ്മളെ കഴിഞ്ഞിട്ട് നമ്മളെ വിളിക്കോ?
കഴിഞ്ഞ നമുക്ക് കാണിച്ചു തരും.
ആ കഴിഞ്ഞ നമ്മളെ വിളിക്കോ? വിളിച്ചിട്ട് കാണിച്ചു തരും. എന്നിട്ട് ഒരു ഐ സിയിൽ കിടത്തോ. നടുവില് വിളിച്ചാൽ നമ്മള് പോണ്ടി വരും. ഇവനല്ലേ ഇതേമാതിരി ഒരു കുട്ടി കരയണുണ്ട് പറഞ്ഞിട്ട് അതിന്റെ അമ്മ ഐ സിയിൽ കൊണ്ടേക്കുമ്പോ അത് കഴിഞ്ഞ കഴിഞ്ഞിട്ട് ആ കുട്ടീനെ പുറത്ത് കൊണ്ടുവരുന്നവരൊക്കെ ഇരുന്നു കൂട്ടറേ. പേടി ഉണ്ടാവൂലേ?
കറി കുട്ടികളല്ലേ, കുട്ടികളാവുമ്പോ ഇരിക്കുമല്ലേ.
അങ്ങനെ ഒരു ഇതുണ്ട്. നമ്മളെ മിയാസ് എന്തായാലും വിളിക്കും. അപ്പൊ ഉബ്ബാനെ അയച്ചു വിടാം കേട്ടോ.
അത് മയക്കസൂചി വെച്ച് മയക്ക് പിന്നെ കുഴപ്പമില്ല.
ഇപ്പം അന്ന് എന്ന് എനിക്ക് ഇങ്ങനെ
அந்த ஊசி போடுறதுக்கு கத்துவாங்க. ஏன்னா நரம்பில் போடுவாங்க.
അത് കഴിഞ്ഞ് പിന്നെ മറ്റേ സൂചിയൊന്നുമില്ല.
എന്നിട്ട് പിന്നെ ഒരു കാര്യമുണ്ട്, പിന്നെ ആ വിരലിന്റെ സൂചിയൊക്കെ
அந்த ஒரு அந்த ஆஹா ஒரு நீடில் மாதிரி, குளுக்கோஸ் நீடில் மாதிரி ஒன்று போட்டுருவாங்க ஃபஸ்ட்டு. அதில் தான் அந்த ஊசி போடுவாங்க. டேரெக்டாக ஊசி அனஸ்தீசியா போட மாட்டாங்க. நரம்புக்குள்ளே அந்த குளுக்கோஸ் போகிற ஊசி வச்சுட்டு ஒட்டிட்டு அதுக்கப்புறம் தான் அனஸ்தீசியா ஊசி போடுவாங்க.
അത് പിറ്റേ നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോഴേ അവർ വിടുള്ളൂ.
இல்லையே, யார் கையிலையும் இல்லையே,
ആരും നമുക്ക് ആ കൈ ഉള്ളിലായിരുന്നു കുട്ടികളുടെ കൈയൊക്കെ.
அதனால் தெரியல என்னன்ட்டு.
ചിലപ്പോ വല്ല ഗ്ലൂക്കോസ് എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല.
இல்லை, ஆப்ரேஷன் ட்ரெஸ் எல்லாம் போட்டு தான் பண்ணுறாங்க.
ഗ്ലൂക്കോസ് ഉണ്ടോ? എത്ര രണ്ടു മണി നേരം മുതൽ വെള്ളം കൊടുക്കാൻ പറഞ്ഞിട്ടത്രേ.
ഇപ്പൊ നമ്മളവിടെ ഇരിക്കുമ്പോ ഒരു കുട്ടീനെ ഇതിങ്ങനെ തൊപ്പിയിട്ടിട്ട് ഉന്തിക്കൊണ്ടിരുന്ന കണ്ടില്ലേ? അതിനൊരു കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ടല്ലോ.
അതമ്മ അത് പുറത്തൊന്നും ഉണ്ടാവൂല.
வெறும் மூக்குக்குன்னா பிரச்சனை இல்லை,
ഇത് മറ്റേ ഇത് പുറത്ത് ഒരു മുറിയും ഉണ്ടാവൂല, ഒക്കെ ഉള്ളിലാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ സൂചിരത് പോയ വേദന ഉണ്ടാവും അറിയില്ല.
വേദന ഉണ്ടാവും.
அதுதான் மருந்து கொடுப்பாங்க.
അപ്പത്തിന് വല്ല മരുന്ന് കൊടുക്കാൻ അതിന് ചിലപ്പോ സൂചി ഉണ്ടാവും കയ്യുമ്മേ. അതായിരിക്കും അല്ല.
ആ കുട്ടിയുടെ കയ്യുമ്പോ സൂചിയൊന്നുമില്ല.
എന്നാ എന്താ മരുന്ന് എന്തെങ്കിലും തരുമോന്ന് അറിയില്ല. അപ്പൊ എന്തായാലും സ്കൂളിൽ
വേദന വരുമ്പോഴത്തേന് മരുന്ന് കൊടുക്കേണ്ടി വരും.
സ്കൂളിൽ നമ്മൾ അവിടൊക്കെ അവിടെ സെറ്റാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. ബ്ലഡ് ടെസ്റ്റ് മുതൽ നമ്മളിനി വീട്ടിലേക്ക് പോയിട്ട് നമുക്ക് കുറച്ച് ഇതൊക്കെ ഉണ്ട്. എന്നിട്ട് നമ്മൾ എന്തായാലും നാല് ദിവസം കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വരേണ്ടി വരും. നമ്മളെന്തായാലും രാവിലെ നേരത്തെ പോയാൽ വൈകുന്നേരത്ത് വരാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉച്ചക്കാണെങ്കിൽ പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം ആ ഒരു കണക്കുണ്ടോണ്ടില്ല, എത്ര രാവിലെ പതിനൊന്ന് മണി വരെയൊക്കെ ഒരു കണക്കുണ്ട് തോന്നുന്നുണ്ട്.
ഉച്ചക്കാണെങ്കിൽ അവിടെ
അവർക്ക് നമ്മൾ നിൽക്കണം. നമുക്ക് എന്തായാലും രാവിലെ അവർ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര മണിക്കാ ഫുഡ് കൊടുക്കേണ്ടത്, എത്ര മണി നേരം ഇരിക്കണം, എപ്പോൾ വരണം, എന്തൊക്കെ ചെയ്യണം, അതൊക്കെ നമുക്ക് ചൊവ്വാഴ്ച വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെയല്ലേ പൊറപ്പിച്ച
ம்
ഇത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ആ ഡോക്ടറോട് പറയണം, ഇപ്പം വിരല് നല്ല ഇരുമ്പുണ്ട്, ആ മയക്ക സൂചിയിൽ ആ കൈയിനെ ചെറുതായിട്ടൊരു മുറിയാക്കിന്ന് പറയണം.
അത്. അതെ. ആ ഞാൻ അത് എന്തായാലും ഞാൻ പറയും.
പക്ഷെ എനിക്ക് നല്ല ധൈര്യമുണ്ട്, പേടിയുണ്ട്. എന്താ വെച്ചാല് രാവിലെ എണീച്ചിട്ട് എന്താ ചോദിക്കും, എന്ന് ഈ കുട്ടി ഓപ്പറേഷൻ വേണമെന്ന് ആ ഡോക്ടർ എന്ന് പറഞ്ഞു അന്ന് മുതലേ കുട്ടി ചോദിക്കാൻ തുടങ്ങുവേ.
பயமாக இருக்கு.
രാവിലെ നീച്ച് വന്ന് എന്താ ചോദിക്കാൻ, മയക്കം മയക്കൂസി പോട്ടിട്ട് தான் എന്നെ പണ്ണുവാங்க. ഇന്ന് രാവിലെ അതന്നെയായിരുന്നു. ഈ കുട്ടികളുടെ മുന്നിൽ ഡോക്ടർമാര് പറയുമ്പോഴേ ഓൽക്കൊരു ഇത്.
ആ അതാ ബുദ്ധിയെ ചുങ്ങേ.
ഇപ്പൊ ആ മറ്റേ നേരം ബ്ലഡ് ടെസ്റ്റിന് സൂചി ഒന്ന് എടുത്തു, ഒലോക്കിന്റെ കരച്ചില്, എന്നാ ചീരിണ്ട് പേടി.
ആ
ഓനൊക്കെ ചിരിച്ചിട്ട് സൂചി വെക്കണ ആളാണ്.
സൂക്കട് മാറാനല്ലേ,
എന്നാലും അത് മാറിക്കഴിഞ്ഞാൽ സ്കൂളിൽ പോകാൻ പറ്റില്ല.
നല്ല പെണ്ണെട്ടാൻ പറ്റുള്ളൂ.
അപ്പൊ നമ്മുടെ റിസൾട്ടൊക്കെ നമുക്ക് ഇതിലുണ്ട്. അപ്പൊ എന്തായാലും ഉമ്മാക്ക് ഡോക്ടറിനെ അറിയാം, ആസ്പത്രീനെ അറിയാം. പക്ഷെ ആസ്പത്രി പഴയ ഇടത്തല്ല അല്ല ഉമ്മ?
അതെ, അത് നമുക്ക് മാറി.
ഉമ്മാക്ക് എത്ര വർഷം പഴക്കമുണ്ട് ഡോക്ടറെ?
എന്നിട്ട് ഞാനും നൗഫലും കൂടി പോയി അങ്ങോട്ട് എത്തിയില്ല. ആ വെയ്ക്കടുത്ത്. അപ്പൊ
നമ്മളെ എവിടെ ഏത് ബസ് സ്റ്റാൻഡിൽ ഇറക്കി വിട്ട്?
നിങ്ങൾ ആ ബസ് സ്റ്റാൻഡിൽ തന്നെ ഓട്ടോറിക്ഷക്കാരൻ.
നമ്മളെ അവിടെ ഇറക്കി വിടണം, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. നമ്മളെ കുട്ടികളുണ്ട് പറഞ്ഞിട്ട് ബസ്സുകാരെ ഓട്ടോ സ്റ്റാൻഡിൽ ഇറക്കി തന്നിക്കാണ്. നമ്മൾ മണാലി ബസ് സ്റ്റാൻഡിലല്ല ഇറങ്ങിയിരിക്കുന്നത്, വേറെ ഏത് ബസ് സ്റ്റാൻഡിലാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്.
എന്നിട്ട് നിങ്ങൾ അവിടുന്ന്
ഓട്ടോറിക്ഷക്ക് പോകുന്നു മുപ്പത് റുപ്യ.
എന്നാ ആ മൂന്നും കൂടിയുടെ റോഡല്ലേ നിങ്ങൾ ഇറങ്ങിയത്? മൗലാനയിലേക്ക് പോണത് അങ്ങോട്ട് പോയി പോണ.
முன்னாடி ஒரு ஸ்டாப், அதுக்கு மொதல் ஸ்டாப்பு முன்னாடி ஸ்டாப்லேயே இறக்கி விட்டாங்க.
ഞങ്ങൾ എവിടെയോ മുന്നിൽ ഇറക്കിയാച്ചേ. നമ്മളെ ഏതോ ഒരു സ്റ്റോപ്പിൽ അയാള് ബസ് ആ ബസ് സ്റ്റാൻഡിലേക്ക് പോവുമല്ലോ അങ്ങോട്ട് മേലേക്ക്, അതിന്റെ കുറച്ച് മുമ്പത്തെ ഇറക്കി.
பை வேறு வச்சுருந்தா பிள்ளைங்க வேறு இருக்குன்னு நடந்து நடந்து உள்ளே போ.
നിങ്ങള് ഞങ്ങളിപ്പോ നിങ്ങളെ അയാൾ എന്താണെന്നറിയോ, നിങ്ങളെ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി ഇറക്കിയാൽ നിങ്ങൾ കുട്ടികളുള്ള ബാഗ് ഉണ്ട് പറഞ്ഞിട്ട് അയാൾ ഏതൊരു ഓട്ടോ സ്റ്റാൻഡിൽ ഞങ്ങൾ ഇറക്കി തന്നു.
ഇപ്പൊ ബസ് സ്റ്റാൻഡ് ഇവിടെയാണേ.
എന്നിട്ട് ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞാൽ മതി അവിടെ കൊണ്ടാക്കി തരും പറഞ്ഞു. എന്നിട്ട് ഒരു മുപ്പത് റുപ്യ വാങ്ങിയില്ലേ?
ம்.
ആ
ആ ഒരു മുപ്പത് ഉറുപ്പ്യ തന്നെ ഉണ്ടാവുള്ളൂ. ഞങ്ങളാ അതന്നെ ആ മൗലാന റോഡിന്റെ അങ്ങോട്ട് മേലക്ക്, ഇത് താഴത്തേക്കും അത് മേലക്കുമാണേ.
അതൊന്നും അറിയില്ലല്ലോ. ഞങ്ങള് എന്നിട്ട് പോയി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മള് ഇനിയിപ്പോ നാട്ടിൽ സേലം പോവുകയാണ് വൈകുന്നേരത്ത്. ഒരാൾക്ക് നമ്മൾ സനാനെ ഇവിടെ നിർത്തി പോകാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ സന ഉണ്ടെങ്കിലേ മിയാസ് വരുള്ളൂ. അപ്പൊ മിയാസിന് എന്തായാലും നിർത്താൻ പറ്റില്ല. അവനക്ക് കുറച്ച് ഒരാഴ്ചക്ക് മരുന്നൊക്കെ എഴുതി തന്നിട്ടുണ്ട്. കാരണം കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഓരോരുത്തർ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഒരാള് അലനെ കാണാതെ പോകാനുള്ള ഒരു സങ്കടമാണ്. സന
അലഞ്ഞു വരുമ്പോ ഉണ്ടാവും
അലബന് അപ്പൊ വെക്കേഷനിൽ തുടങ്ങിയതാണ് ഞാൻ പോയി അലനെ കാണണം അലനെ കാണണം പറഞ്ഞിട്ട്. അവർക്ക് വരാൻ മനസ്സില്ല ഇവിടുന്ന്. പക്ഷെ നമുക്ക് പോയിട്ട് ഇനി നാല് ദിവസം കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് തന്നെ വരണം. അപ്പോ ഇത്രയേ ഉള്ളൂ ആസ്പത്രിയുടെ വിവരങ്ങള്. നമ്മളപ്പോ ശരിയായിട്ട് നമുക്ക് ആസ്പത്രിയിൽ നമ്മൾ ആ ഒരു സമയത്ത് എന്താ വീഡിയോ എടുക്കേണ്ടത് നമ്മളതാവുമ്പോ നമുക്കറിയില്ല. കുറച്ച് ദിവസം റെസ്റ്റ് വിട്ടതായിരുന്നു. ഇനി എന്തായാലും വീഡിയോ കൊടുക്കണമെന്ന് ഞാൻ വിചാരിക്കണം. അതിന്റെ നടുവിൽ എന്തെങ്കിലും വരികയാണെ
ഈ ഒരു ഈ ഒരു വീഡിയോ അടുത്ത സേലത്തേക്ക് വീഡിയോ ഉണ്ടായില്ല.
ഇല്ല, ഞാൻ എന്തായാലും ഞാൻ വീഡിയോ എടുക്കാന്നുള്ള ഒരു ഇതിലാണ്. കുട്ടികളുണ്ടെങ്കിലേ വീഡിയോ എടുക്കാൻ ഒരു ഇതുണ്ടാവുള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് ദിവസം ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുന്ന വീഡിയോ എടുത്ത ആൾക്കാർക്ക് ബോറടിക്കില്ല.
ആ ലീലതാത്ത കണ്ടോ
ബോറടിക്കുന്നുണ്ടോ?
ഓരോരോ സാധനം ഉണ്ടാക്കണ ആൾക്ക് ഉണ്ടാക്കാനും അറിയാലോ. പിന്നെന്താ
ഉണ്ടാക്കാനും അറിയാം. എന്നാലും ദിവസം ആൾക്കാർ എന്തെങ്കിലും ബോറടിക്കൂലേ? ഇടയിലൊക്കെ ഒന്ന് മാറ്റി പിടിക്കണ്ടേ?
ഉം മാറ്റി പിടിച്ചു ടൂറ് പോണതൊക്കെ ഇങ്ങനെ എടുത്താൽ മതി.
ടൂറ് പോണടുത്ത് ഫോൺ എടുത്തിട്ട് പോയി ആൾക്കാർ വലിച്ചോണ്ട് പോവില്ല. നിങ്ങള് ഗുജറാത്തിൽ നിന്ന് ആൾക്കാർ കൊണ്ടുപോയാ നോക്കിയില്ലേ ഫോണ്?
ഏ എന്ത്? ആ
അതേമാതിരി ആവുവേ കൂട്ടത്തിൽ പോണം. ഗുജറാത്തിക്കൊന്നും ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല. ഈ കേരളം വിട്ടിട്ടൊന്നും ഫുള്ള് കള്ളന്മാരായിരിക്കും.
ഐഫോൺ ഐഫോൺ പറഞ്ഞിട്ടാ പിന്നാലെ വന്നിക്കണ നോഫിലിന്റെ.
ആ നമ്മള് അജ്മീർ പോകുമ്പോ അയാള് ഞങ്ങളോട് പ്രത്യേകം പറയുന്നത് ഫോൺ എടുത്തിട്ട് പോണ്ട, ആൾക്കാര് വലിച്ചിട്ട് പോത്രേ.
ആ
എന്നിട്ട് ഞങ്ങൾ ഫോണൊന്നും കൊണ്ടുപോയിരുന്നത്.
അപ്പോൾ ഇതാ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനി ബാക്കിയുള്ള ആസ്പത്രി വിവരങ്ങൾ, അവിടുത്തെ ഞാൻ തമിഴ്നാട്ടിൽ പോയിട്ടുള്ള വിവരങ്ങളൊക്കെ എന്തായാലും ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാവർക്കും ഒന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ ഇന്നലെ വീഡിയോ എടുക്കാറുണ്ട്. ഞങ്ങൾക്ക് വന്ന ക്ഷീണം ഭയങ്കരമായിട്ടാണ്. ഞങ്ങൾക്ക് ഉറക്കത്തിൻ്റെതായിരുന്നു. രാവിലെ രണ്ട് എത്ര മണിക്ക് ട്രെയിൻ കയറി വന്നു?
ஒன்றரை
അത് ഒരു മണിയുടെ ട്രെയിൻ കയറി കയറിയിട്ട് ഇറങ്ങി, ഫുള്ള് തിരക്ക്. എന്നിട്ട് ഞങ്ങൾ രണ്ട് പൊട്ടി നടന്നിട്ട് മറ്റേ പൈസ കൊടുത്തിട്ട് ഫൈൻ കൊടുത്തിട്ട് വരാൻ നോക്കുമ്പോൾ രണ്ട് പൊട്ടികളൊക്കെ അടച്ചിട്ട് വാതിലുകൾ.
ഉം.
എന്നിട്ട് ഞങ്ങൾ ഇറങ്ങി ഒരു രണ്ട് മിനിറ്റ് പോയാൽ മുന്നിൽ കയറായിരുന്നു, അത് പോയി. എന്നിട്ട് പിന്നെ രണ്ട് ഇരുപത്തിരണ്ടിന് ഒരു ഒന്ന് ഇരുപത്തിരണ്ടിന് അതിൽ കയറി, അതിൽ സ്ലീ മറ്റേ കടന്നു പോണതിൽ കയറി ഈറോഡ് വരെ ഞങ്ങൾ സുഖമായിട്ട് വന്നു. ഈറോഡിൽ നിന്ന് ടി ടി ആർ വന്നിട്ട് സി ആയിരത്തി മുന്നൂറ്റമ്പതാ ആയിരത്തി മുന്നൂറ്റമ്പത് ഫൈൻ വേണമെന്ന് പറഞ്ഞു.
ஒரு சீட்டு.
എന്നിട്ട് ശരി ഞങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞത്. രണ്ട് സീറ്റ് തന്നിക്കുകയാണെങ്കിൽ ശരി ആയിരത്തി മുന്നൂറ്റമ്പത് പോയിക്കോട്ടെ, ഒന്നിൽ ഞാനും കൂടും ഒന്നിൽ രണ്ടാൾ ഇതാക്കാണ്. അത് ഒരു സീറ്റ് അത്ര ആയിരത്തി മുന്നൂറ്റമ്പതിന് തരുള്ളൂ.
ആ.
അപ്പൊ എന്തിനീ ആയിരത്തി മുന്നൂറ്റമ്പത് ഉറുപ്പ്യ കൊടുക്കണം? നിങ്ങൾ ഈറോഡ് ഇറങ്ങി, അയാളെന്നെ പറയത് ഈറോഡ് ഇറങ്ങിയിട്ട് നിങ്ങൾ മൂന്ന് മണിക്കൂറല്ലേ ഉള്ളൂ, നിങ്ങൾ ജനറൽ ചില ഹിന്ദിക്കാരാണെങ്കിൽ ആ കയറി കഴിഞ്ഞാൽ അവിടെ ഫൈന് വാങ്ങും. ഇത് അയാളതൊന്നും വാങ്ങില്ല, ഞങ്ങൾ അതിൽ പോയിക്കോളി പറഞ്ഞിട്ട് രണ്ടരക്ക് ഇറങ്ങിയിട്ട് ഈറോട്ടിൽ നിന്ന് ലാസ്റ്റ് പൊട്ടി വരെ ഓടി.
ம்.
അതാണ് വരുമ്പോണ്ടായത്. ഇനിയിപ്പോ ആറാം തീയതി ഞങ്ങൾ വരണമെങ്കിൽ ഇപ്പൊ പോയിട്ട് എപ്പോ വരണം എന്നൊക്കെ ഒരു ഒരു ബർത്ത്ഡേ വരുന്ന കാരണം കൊണ്ട് അല്ലെങ്കിൽ കൂടെ നമുക്ക് രാവിലെ വരായിരുന്നു. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നോക്കിയിട്ട് നമുക്ക് എന്തായാലും മുന്നേ തന്നെ ബുക്ക് ചെയ്യണം. അപ്പൊ ഇപ്പൊ പോവാൻ ഞങ്ങൾ നോക്കിയപ്പോ ഇപ്പൊ ഞങ്ങൾക്ക് ട്രെയിൻ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും എന്ത് പറയണു?
Bye bye bye.
Bye bye. Bye bye.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. സബ്സ്ക്രൈബ്.
<laughs>